അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavies Designs Bridal Collections, near AKG Hospital, Pamban Madhavan Road, Thalap, Kannur.
മുസ്ലിം ലീഗിൽ ഭിന്നത. PMA സലാമിനോ യൂത്ത് ലീഗിനോ രാജ്യസഭാ സീറ്റില്ല. പകരം പാർട്ടിയുടെ സുപ്രീം കോടതി അഭിഭാഷകൻ ഹാരിസ് ബീരാന് അവസരം നൽകാനാണ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ തീരുമാനം. സാദിഖ് അലി തങ്ങൾ ഹാരിസ് ബീരാന്റെ പേര് മുന്നോട്ട് വെച്ചതോടെ പരസ്യമായി എതിർക്കാനാവില്ലെങ്കിലും പാർട്ടിയിലും യൂത്ത് ലീഗിലും അമർഷം പുകയുകയാണ്. ഡൽഹി KMCC അധ്യക്ഷനും ലീഗിന്റെ അഭിഭാഷക സംഘടനാ നേതാവുമായ ഹാരിസ് ബീരാന് പ്രവാസി വ്യവസായിയുടെ സമ്മർദ്ദത്തിലാണ് രാജ്യസഭാ സീറ്റ് നൽകുന്നതെന്നാണ് നേതാക്കളുടെ ആരോപണം. CAA ഉൾപ്പെടെ പാർട്ടിയുടെ വിവിധ കേസുകൾ കൈകാര്യം ചെയ്യുന്നത് ഹാരിസ് ബീരാനാണ്. ഇദ്ദേഹത്തിന് സീറ്റ് നൽകുന്നതിലൂടെ പാർട്ടിക്ക് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തനം ശക്തമാക്കാനും ദേശീയ രാഷ്ട്രീയത്തിൽ സജീവമായി ഇടപെടാനുമാകുമെന്നാണ് കണക്കുകൂട്ടൽ. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തിരുന്നു. നേതാക്കളുടെ ഈ ഡൽഹി യാത്രയ്ക്ക് ശേഷമാണ് ഹാരിസ് ബീരാന്റെ പേര് സജീവ ചർച്ചയായത്. ഏകപക്ഷീയമായി സ്ഥാനാർത്ഥിയെ നിർമ്മിച്ചതിൽ PK Kunhalikutty അതൃപ്തി രേഖപ്പെടുത്തി. PK കുഞ്ഞാലിക്കുട്ടിയുടെ പിന്തുണയടക്കം ഉറപ്പാക്കിയ PMA സലാം പ്രതിഷേധത്തിലാണ്. PMA സലാം, യൂത്ത് ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി ഫൈസൽ ബാബു എന്നിവരെ സജീവമായി പരിഗണിക്കുന്നതിനിടെയാണ് ഹാരിസ് ബീരാന്റെ അപ്രതീക്ഷിത രംഗപ്രവേശം. യുവാക്കൾക്ക് പരിഗണന ലഭിക്കുമെന്ന് യൂത്ത് ലീഗ് പ്രതീക്ഷിച്ചിരിക്കുന്നതിനിടെയാണ് ഹാരിസ് ബീരാന്റെ പേര് ലീഗിന്റെ മുതിർന്ന നേതാക്കളിൽ ഒരു വിഭാഗം സജീവ ചർച്ചയാക്കിയിരിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം രാജ്യസഭാ സീറ്റ് സംബന്ധിച്ച ചർച്ച തുടങ്ങുമെന്ന് നേരത്തെ തന്നെ നേതാക്കൾ പറഞ്ഞതാണ്. ചർച്ച പുരോഗമിക്കുന്തോറും അവകാശവാദങ്ങളും ശക്തമായിട്ടുണ്ട്. സാദിഖലി തങ്ങളുടെ അന്തിമ തീരുമാനത്തിന് കാത്തിരിക്കുകയാണ് നേതാക്കൾ. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.